നമ്മളിപ്പോൾ സമയം എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കത്തില്ലേ, അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഗ്രഹചാരം. മറ്റൊന്ന് ദശാകാലമാണ്. ദശാകാലമാണ് ഇമ്പോർട്ടൻറ്റ്. അതിനോടൊപ്പം തന്നെ നോക്കേണ്ടതാണ് ചാരഫലവും. ചാരഫലം നോക്കേണ്ടതിനെ കുറിച്ച് നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് ശനിയുടേതും ഇട്ടിട്ടുണ്ട്, സൂര്യൻ്റെ ഇട്ടിട്ടുണ്ട്. നോക്കിക്കോണ്ടേ. നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് രാഹുവിൻ്റെ ചാരഫലമാണ്. അപ്പോൾ നമ്മൾ ശനിയുടെ ചാരഫലം നോക്കിക്കഴിഞ്ഞിട്ട് പിന്നെ നോക്കേണ്ടത് രാഹുവിൻ്റെ ചാരഫലമാണ്. പക്ഷേ പലരും അത് പരാമർശിച്ചു പോലും കാണുന്നില്ല. രാഹു ഒരു ഛായാഗ്രഹമാണെന്ന് പറഞ്ഞു. രാഹു എവിടെ നിൽക്കുന്നു? അതിൻ്റെ ഏഴാം ഭാവത്തിൽ കേതു കാണുമെന്ന് പറഞ്ഞു. അതുപോലെ നമ്മൾ ഈ രാഹു നിൽക്കുന്ന രാശി അത് നോക്കണം. ഏത് രാശിയാണ് അത്, അവിടെ നമ്മുടെ ജാതകത്തിൽ ഏതെങ്കിലും ഗ്രഹങ്ങൾ നിൽപ്പുണ്ടോ, ഇതാണ് ഇമ്പോർട്ടൻറ്റ്. അതിനെക്കുറിച്ച് നമ്മൾ ഓരോന്നിനെ കുറിച്ചും വീഡിയോ ഇടുന്നതായിരിക്കും. ഇപ്പോൾ റഫായിട്ടൊന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ ജാതകം എടുത്തു വെച്ചേച്ച് ഇപ്പോൾ രാഹു കുംഭത്തിലല്ലേ നിൽക്കുന്നത്, ആ കുംഭത്തിൽ നമ്മുടെ ജാതകത്തിൽ ഏത് ഗ്രഹമാണ്? ഇപ്പൊ കുംഭൻ രാശിക്കാർക്കാണെങ്കിൽ കുംഭത്തിൽ ചന്ദ്രൻ കാണും. പിന്നെ കുംഭമാസത്തിൽ ജനിച്ചവരൊക്കെ ആണെങ്കിൽ കുംഭത്തിൽ രവി കാണും. അപ്പോൾ ഇതിന്റെ മുകളിൽ രാഹു സഞ്ചരിക്കുന്നു എന്ന് പറയും. അതിന്റെ ഫലവും കൂടെ നമ്മൾ നോക്കണം. ഇങ്ങനെ നമ്മുടെ ഗ്രഹനിലയിലെ ഗ്രഹങ്ങളുടെ മണ്ടയ്ക്ക് മറ്റുള്ള ഗ്രഹങ്ങൾ സഞ്ചരിക്കുമ്പോൾ വേറെ ഒരു ഫലം കൂടി തരുന്നത് കൊണ്ടാണ് നമ്മുടെ ചാരഫലവും, അതായത് വാരഫലവും മാസഫലം വർഷഫലം ഇതെല്ലാം വ്യത്യാസം വരുന്നത്. ഒരേ നക്ഷത്രക്കാർക്ക് വ്യത്യാസം വരുന്നതിൻ്റെ പ്രധാന കാരണം ഇതാണ്. അത് നമ്മൾ അതിൻ്റെ ഫലങ്ങൾ ഇടുമ്പോൾ മനസ്സിലാവും വളരെ എഫക്റ്റീവാണ്. ഒരു പക്ഷേ ഈ ഇതിനേക്കാളും എഫക്റ്റീവാണ് അത്. ഏതാണ് നമ്മുടെ ഗ്രഹനിലയിലെ ഗ്രഹങ്ങളുടെ മണ്ടയ്ക്ക് ഈ ഗ്രഹങ്ങൾ സഞ്ചരിക്കുമ്പോൾ. പിന്നെ നമ്മൾ നോക്കേണ്ടത് രാഹു ഏത് നക്ഷത്രത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നതെന്ന് നോക്കണം. ആ നക്ഷത്രം രാഹുവിന് കംഫർട്ടബിൾ ആയിട്ടുള്ള നക്ഷത്രമാണോ അല്ലയോ അതും കൂടി നമ്മളൊന്ന് നോക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അഷ്ടവർഗ പോയിന്റ് ഉണ്ട്. അതിനകത്ത് സർവാഷ്ടക വർഗ പോയിന്റ് എന്നും പറഞ്ഞുണ്ട്. അതൊരു ഇരുപത്തിയെട്ടിന് മുകളിലാണെങ്കിൽ ആ രാശിയിൽ രാഹു സഞ്ചരിക്കുമ്പോൾ നമുക്ക് വലിയ ദോഷഫലങ്ങളൊന്നും തരികയില്ല. അപ്പോൾ ഏത് ഗ്രഹമായാലും അത് സഞ്ചരിക്കുന്ന രാശിയുടെ സർവാഷ്ടക പോയിന്റ് നമ്മൾ നോക്കണം. എസ് എ വി എന്ന് പറയും. അത് നോക്കണം. അത് ഇരുപത്തിയെട്ടിൽ കൂടുതലാണെങ്കിൽ വലിയ കുഴപ്പമില്ല. അതിപ്പോൾ നമ്മൾ വലിയ ഒരു അത്ര നല്ല സ്ഥാനത്തല്ലെങ്കിൽ പോലും ഈ പോയിന്റ്സ് ഉള്ളത് കൊണ്ട് ഇച്ചിരി ദോഷഫലം കുറഞ്ഞിരിക്കും. ഇത്തിരിയേ ഉള്ളേ, അത് ഓർക്കണം. അത് കഴിഞ്ഞേച്ച് ആ എസ് എ വി പോയിന്റ് ഇരുപത്തിയഞ്ചിൽ കൂടുതലാണെങ്കിൽ നമുക്കൊരു മധ്യഫലമൊന്നും, അല്ലെങ്കിൽ ഇരുപത്തിരണ്ടിൽ കൂടുതലാണെങ്കിൽ നമുക്കൊരു മധ്യഫലമൊന്നും, ഇരുപത്തിരണ്ടിൽ താഴെയാണെങ്കിൽ നമുക്ക് അത്ര നല്ലതല്ലെന്നും പറയണം. ഇനിയും വേറെ ചാരഫലം നോക്കുന്നതിന് വേദം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ പതുക്കെ പതുക്കെ പറയുന്നതായിരിക്കും. ഇത്രയെങ്കിലും നമ്മൾ നോക്കാൻ പഠിച്ചിരിക്കണം. മറ്റൊരു കാര്യം, നമ്മൾ ചാരഫലം കൂടുതൽ നോക്കുന്നത് ചന്ദ്രനിൽ നിന്നാണ്. പക്ഷേ ലഗ്നത്തിൽ നിന്ന് കൂടി നമ്മൾ നോക്കണം. ആ ചന്ദ്രനിൽ നിന്ന് നമ്മളൊരു എഴുപത് പോയിന്റ് കൊടുക്കുകയാണെങ്കിൽ ലഗ്നത്തിൽ നിന്നുള്ളതിൽ അറ്റ്ലീസ്റ്റ് ഒരു മുപ്പത് പോയിന്റുകൾ നമ്മൾ കൊടുക്കണം. എന്നിട്ട് അത് ചെക്ക് ചെയ്യണം. ഇപ്പം ഈ ചന്ദ്രനിൽ എന്ന് പറയുന്ന അതേപോലെ അങ്ങ് ചെക്ക് ചെയ്താൽ മതി. അതും രാഹു ഓരോ രാശിയിൽ നിൽക്കുന്നത് പതിനെട്ട് മാസങ്ങളാണ്. അതിൽ ഒരു നക്ഷത്രത്തിൽ നിൽക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് ദിവസങ്ങളാണ്. ഒരു നക്ഷത്ര പാദത്തിൽ അറുപത് ദിവസങ്ങൾ. അപ്പോൾ രാഹു നമ്മുടെ ജാതകത്തിൽ എവിടെയാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ചന്ദ്രനിൽ നിന്ന് എത്രാം ഭാവത്തിലാണോ നിൽക്കുന്നത്, ആ ഭാവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം കൂട്ടും. പ്രത്യേകിച്ചും അത്ര നല്ലതല്ലാത്ത കാര്യങ്ങളെ ആയിരിക്കും കൂട്ടുന്നത്. ഇതിൽ നമുക്ക് രാഹു ചന്ദ്രനിൽ നിന്നും ഒന്നിൽ സഞ്ചരിച്ചാൽ, അതായത് ചന്ദ്രൻ നിൽക്കുന്ന രാശിയിൽ സഞ്ചരിച്ചാലുള്ള ഗുണങ്ങൾ ദോഷങ്ങളുമാണ് പറയുന്നത്. അപ്പോൾ നമുക്കൊരുപാട് ചലഞ്ചുകൾ തരുന്ന ഒരു ചാരഫലമാണിത്. അതായത് നമ്മൾക്ക് ആ ഏത് ഭാവമാണോ ആ ഭാവവുമായിട്ട് ബന്ധപ്പെട്ടതും, പിന്നെ ഈ ചന്ദ്രൻ മനക്കാരകനല്ലേ, അപ്പോൾ മാനസികമായിട്ടുള്ള ചില പ്രശ്നങ്ങളും, അതായത് നമുക്ക് ആർക്കും നമ്മളോട് സ്നേഹമില്ല അങ്ങനെയൊക്കെ തോന്നത്തില്ലേ, അതുപോലെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. കുറച്ചു കാലം രാഹു കുംഭൻ രാശിയിലല്ലേ നിൽക്കുന്നത്. അപ്പോൾ ആ കുംഭൻ രാശിക്കാർക്കാണ് ഈ ഫലങ്ങൾ വരിക. ഇതുവരെ മീനൻ രാശിയിലായിരുന്നു നിന്നിരുന്നത് മെയ് വരെയും. അപ്പോൾ മീനൻ രാശിക്കാർക്ക് എങ്ങനെയാണെന്ന് ഇത് കേൾക്കുന്ന മീനൻ രാശിക്കാരൊന്ന് ചിന്തിക്കണം. ഇല്ലെങ്കിൽ കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ആ ഈ മീനൻ രാശിക്കാർക്ക് എങ്ങനെയായിരുന്നു അവരുടെ ആ ജീവിത രീതികളും ഒക്കെ ഈ രാഹുവിൻ്റെ സ്വാധീനം എങ്ങനെയായിരുന്നു നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് നമ്മുടേത് മനസ്സിലാവും, അല്ലെങ്കിൽ ഈ പറയുന്നത് മനസ്സിലാവും. അതുപോലെ ആയിരിക്കും ഇപ്പോൾ കുംഭൻ രാശിക്കാരാണെങ്കിൽ ഞങ്ങൾ നോക്കുകയാണെങ്കിൽ അവരുടെ ഇപ്പോഴത്തെ ഫലമാണ് അത്. അതുപോലെ തന്നെയാണ് ഈ പണമൊക്കെ സൂക്ഷിക്കുന്നതിൽ ഇച്ചിരി ബുദ്ധിമുട്ട് വരും ഈ കാലത്ത്. അതുപോലെ പണ ധനനഷ്ടം ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് നമ്മളെ മാനസികമായിട്ട് ഇച്ചിരി ഒന്ന് ബുദ്ധിമുട്ടിപ്പിക്കും ഈ ആരോഗ്യ പ്രശ്നങ്ങൾ. അതുപോലെ മനസമാധാനം കുറയാനുള്ളൊരു സാഹചര്യവുമുണ്ട്. നമുക്ക് ഒരു സ്വസ്ഥതയില്ലായ്മ, എപ്പോഴും ഒരു സ്വസ്ഥതയില്ലായ്മ തോന്നും. അതുപോലെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഈ അധാർമിക മാർഗങ്ങളില്ലേ, അതായത് കൈക്കൂലി വാങ്ങിക്കുക അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ലേ, അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു പോകണം. കാരണം ഇപ്പോൾ പിടിക്കപ്പെടാനും ജയിലിലടയ്ക്കാനും ഒക്കെയുള്ളൊരു സാധ്യതയുള്ള സമയമാണ്. അതുകൊണ്ട് അതിൽ നിന്നെല്ലാം മാറി നിൽക്കണം. കഴിഞ്ഞ കാലത്ത് നമ്മൾ ചെയ്ത തെറ്റുകളൊക്കെ ഇല്ലേ, അത് നമ്മൾ നേരെ വിരൽ ചൂണ്ടുന്ന ഒരു കാലവുമായിരിക്കും ഇത്. നമുക്കെപ്പോഴും ഒരു സന്തോഷക്കുറവ് തോന്നാനൊരു സാധ്യതയുണ്ട്. അതുപോലെ എന്തിനെക്കുറിച്ചെങ്കിലും ഒരു ഭയം അല്ലെങ്കിൽ ഒരു ആകാംക്ഷ, അയ്യോ എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത്, ഇങ്ങനെയൊക്കെയുള്ള ഒരു ആകാംക്ഷ കൂടുന്ന സമയമാണ്. ചുമ്മാ ഉള്ള കാര്യങ്ങൾക്ക് പോലും ഭയം വരുന്നൊരു സമയമാണ്. അതുപോലെ എല്ലാം നമ്മൾ പറയുന്നതായിരിക്കത്തില്ല മറ്റുള്ളവർ എടുക്കുന്നത്, അങ്ങനെ ഒരു കാര്യവും ഉണ്ട്. ഇതെല്ലാം നമ്മൾ ശ്രദ്ധിച്ചിട്ട് വളരെ സൂക്ഷിച്ച് വാക്കുകളൊക്കെ ഉപയോഗിക്കുക.
ഭയം വരാതിരിക്കാനുള്ള ആ മന്ത്രങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ചൊല്ലുക. അർജുൻ പത്തെന്നൊക്കെ പറയും, അതൊക്കെ ചൊല്ലുക. നാഗരാജ പ്രീതി വരുത്തുക. ഇതൊക്കെ വളരെയധികം മാറ്റങ്ങൾ വരുത്തുമേ. നമുക്ക് തന്നെ ഒരു അലാഹം എന്നൊക്കെ പറയത്തില്ല, അതായത് നമ്മൾ ചെയ്യുന്നതെല്ലാം തെറ്റായി പോകുമോ, അല്ലെങ്കിൽ നമ്മളെടുക്കുന്ന തീരുമാനം കൊണ്ട് നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ വരുമോ, ഇങ്ങനെ നമ്മൾ തന്നെ ചിന്തിച്ചു കൂട്ടുന്ന ഒരു കാലം കൂടിയാണ് ഇത്. അതുപോലെ ആരോഗ്യ പ്രശ്നങ്ങളെന്ന് പറഞ്ഞില്ലയോ, അപ്പോൾ വളരെയധികം മടി തോന്നുന്ന ഒരു കാലമാണ് ഇത്. അതുപോലെ ആണെങ്കിൽ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് അങ്ങ് ക്ഷീണം വരുന്നത് പോലെ തോന്നും. അതായത് നമ്മുടെ വർക്ക് ചെയ്യാനുള്ള കപ്പാസിറ്റി കുറയുന്നതായിട്ട് നമുക്ക് തോന്നും. നമ്മുടെ മാനസിക ആരോഗ്യത്തെ ഇത് ബാധിക്കുമേ. അപ്പോൾ നമ്മൾ ഒരുപാട് അങ്ങ് ചിന്തിച്ച് കൂട്ടുക, അതുപോലെ നമുക്ക് ഒരു മനസ്സിനൊരു സ്വസ്ഥതയില്ലായ്മ തോന്നുക, അതുപോലെ ഭയങ്കരമായിട്ടുള്ള വിഭ്രാന്തി അങ്ങനെയൊക്കെ പറയത്തില്ല, അങ്ങനെയൊക്കെ തോന്നുക. അതുപോലെ തന്നെ പിന്നെ ആരോഗ്യ പ്രശ്നങ്ങളാണെങ്കിൽ നമ്മുടെ വയറ് സംബന്ധിച്ച പ്രശ്നങ്ങൾ, ഹോർമോൺ സംബന്ധിച്ച കുഴപ്പങ്ങൾ, അത് പ്രത്യേകിച്ചും സ്ത്രീകൾക്കാണെങ്കിൽ കൂടുതൽ കാണുമേ. അതുപോലെ ഒരു പ്രത്യേക ഒരു വിഭ്രാന്തി പോലെ ഒരു ആകാംക്ഷ പോലെയൊക്കെ തോന്നുക. പിന്നെ ചിലർക്ക് ഭാരം പെട്ടെന്നങ്ങ് കൂടും, ചിലർക്ക് ഭാരം അങ്ങ് കുറയും. അങ്ങനെ ആ വെയിറ്റിൻ്റെ ആ ഫ്ലക്ച്വേഷൻ ഇതെല്ലാം അനുഭവപ്പെടും. ഇപ്പോൾ ഒരു പണി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് കളഞ്ഞു വെച്ച് വേറൊരു പണിക്ക് പോവുക, അങ്ങനെ പല പല പണികളൊക്കെ മാറി മാറി ചെയ്യുക. അതുപോലെ പല കാര്യങ്ങളും അതുപോലെ തന്നെ ഒരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വേറൊരു പുസ്തകം വായിക്കുക, ഇങ്ങനെയൊക്കെ ഒരു ഡിസ്ട്രാക്ഷൻ ഉണ്ടാകുന്ന ഒരു സമയമാണിത്. അതുപോലെ ചില സമയത്ത് നല്ല ഊർജ്ജസ്വലരായിട്ടിരിക്കുകയും ചെയ്യും. നമ്മൾ രാഹുവിനെ ഇങ്ങനെ അങ്ങ് വിടരുത്. അതിനുവേണ്ടി പ്രത്യേകം പ്രത്യേകമായിട്ട് നമ്മൾ മുദ്രായോഗകളും യോഗാഭ്യാസവും എല്ലാം ചെയ്ത് ആ രാഹുവിനെ വരുതിക്ക് നിർത്തണം. അങ്ങനെയാണ് നമ്മുടെ പ്രധാനമന്ത്രിയൊക്കെ ചെയ്യുന്നത്. അദ്ദേഹത്തിനെ എപ്പോഴെങ്കിലും നമ്മൾ അത്ര വലിയ പൊട്ടിത്തെറിച്ച് അങ്ങനെയൊന്നും കാണാറില്ല, ദേഷ്യപ്പെട്ട് അങ്ങനെയൊന്നും കാണാറില്ല. എപ്പോഴും ശാന്തനായിട്ടാണ്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ യോഗയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ കാണപ്പെടുന്നത്. നമ്മൾ പരിഹാരങ്ങൾ ചെയ്ത് ഈ ദോഷമെല്ലാം കുറയ്ക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ദോഷങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നത്. അല്ലാതെ അവിടെ എവിടെയും കൊണ്ടുവന്ന് ഒരു വിളക്ക് കത്തിച്ച് വെക്കുകയോ ഒരു പൂ വെക്കുകയോ ഒന്നും ചെയ്യുന്നതിനല്ല. അതിന് കൃത്യമായ പരിഹാരങ്ങളുണ്ട് ഓരോ അമ്പലങ്ങളിലും, നമ്മളത് ചെയ്യണം. ഒപ്പം തന്നെ നമ്മുടെ ഏഴാം ഭാവവും അതും അത്ര നല്ലതല്ലെങ്കിൽ കേതുവോടെ നിൽക്കും, എന്നാലും ഏഴാം ഭാവം, അതായത് ചന്ദ്രനിൽ നിന്ന് ഏഴാം ഭാവം അത്ര നല്ലതല്ലെങ്കിൽ കൂടുതൽ പ്രോബ്ലം ഉണ്ടായിട്ട് ഫാമിലി ലൈഫിലൊക്കെ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ വിധത്തിലൊക്കെ ചാടുക, വിവാഹമോചനത്തിനായി ശ്രമിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നമുക്ക് കാണാം. ഈ ഫാമിലിയിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് നമ്മൾ ഒറ്റയ്ക്കിരിക്കാനായിട്ട് ആഗ്രഹിക്കും. അതുപോലെ കുടുംബത്തിന്റെ ചുമതലകളൊക്കെ അങ്ങ് നല്ലോണം ഒന്നും നടത്താൻ നമ്മളെ കൊണ്ട് പറ്റുകയില്ല. അതുവരെ നമ്മൾ പിന്തുടർന്നു കൊണ്ടുവരുന്ന ജീവിതചര്യകളില്ലേ, അപ്പോൾ ഇന്ന സമയത്ത് ഉറങ്ങുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അതെല്ലാം മാറ്റം വരും. നമുക്ക് ആ ഉറക്കത്തിൻ്റെ കാര്യമേ നമ്മൾ വളരെ താമസിച്ചങ്ങ് ഉറങ്ങുക, പിന്നെ ആഹാരം കൃത്യസമയത്ത് കഴിക്കാതിരിക്കുക, പിന്നെ ഈ ജങ്ക് ഫുഡൊക്കെ കഴിക്കുക, പലതരം ഈ ഈ പന്ന സ്വഭാവങ്ങളില്ലേ, മദ്യപാനം, പുകവലി, ഇതിലോട്ടൊക്കെ ചാടുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചാൻസസ് ഇങ്ങനെ ഈ രാഹു നമ്മുടെ ചന്ദ്രൻ്റെ മുകളിൽ സഞ്ചരിക്കുമ്പോഴുണ്ട്. അല്ലെങ്കിൽ രാഹു ഗോചര ഫലത്തിൽ ചന്ദ്രനിൻ്റെ ഒന്നാം ഭാവത്തിൽ രാഹു നിൽക്കുമ്പോഴുള്ള ഫലങ്ങളാണ് നമ്മൾ പറയുന്നത്. പണ്ടത്തെ ആചാരങ്ങളെല്ലാം പൊട്ടിച്ചെറിയാനുള്ളൊരു പ്രവണത നമുക്ക് കാണാം. പക്ഷെ എവിടെ തുടങ്ങണമെന്നൊന്നും അറിയത്തില്ല. അങ്ങനെയൊരു കുഴപ്പമുണ്ട്. എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ ആയിത്തീരണം, അങ്ങനെ അതിനുവേണ്ടി പരിശ്രമിക്കുന്ന ഒരു സമയവും കൂടിയാണ്. ജീവിത പങ്കാളിയുമായിട്ട് അകൽച്ചയൊക്കെ ഉണ്ടാക്കുന്ന ഒരു സമയമാണ് ഇത്. നമ്മുടെ സ്വഭാവത്തിൽ തന്നെ വലിയ വലിയ മാറ്റങ്ങൾ വരും. നമ്മുടെ ലക്ഷ്യബോധത്തിൽ മാറ്റങ്ങൾ വരും. അപ്പോൾ നമ്മൾ ആ ആഗ്രഹങ്ങൾ, കൂടുതൽ ആഗ്രഹങ്ങൾ, അത് നടപ്പിലാകുമോ ഇല്ലയോ എന്നല്ല, കൂടുതൽ ആഗ്രഹങ്ങൾ വരുന്നൊരു സമയമാണിത്. വിദേശത്ത് പോകണം, അങ്ങനെ ഒരു ചിന്ത വളരെയധികം കഠിനമാകുന്ന ഒരു സമയമാണിത്. മറ്റുള്ളവരെ സംസ്കാരങ്ങളൊക്കെ അറിയണം, അങ്ങനെ ഒരു താല്പര്യം, അതായത് യാത്ര, കൂടുതൽ യാത്ര ചെയ്യണമെന്ന് തോന്നുന്ന ഒരു സന്ദർഭമാണിത്. അല്ലെങ്കിൽ നമ്മൾ അറിയാതെ തന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ യാത്ര ചെയ്തു പോകും, അങ്ങനെയും വരാം. അപ്പോൾ പുതിയ പുതിയ കാര്യങ്ങൾ കാണുക, പുതിയ പുതിയ പോവുക, ഇങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങൾ വരുന്ന സന്ദർഭം കൂടിയാണ് ഇത്. മറ്റൊരു കാര്യം ചിന്തിക്കേണ്ടത്, ഇവിടെ ചന്ദ്രനല്ലേ, ചന്ദ്രന്റെ മുകളിലല്ലേ രാഹു സഞ്ചരിക്കുന്നത്. അപ്പോൾ ചന്ദ്രൻ എന്ന് പറയുന്നത് അമ്മയുടെ, നമ്മുടെ അമ്മയുടെ കാരകനല്ലേ. അപ്പോൾ നമ്മൾ അമ്മയെ നമ്മൾ തന്നെ സ്നേഹിക്കാവൂ, വേറെ ആരും നമ്മുടെ അമ്മയെ സ്നേഹിക്കരുത്, ഇങ്ങനെയൊക്കെയുള്ള ഒരു ചിന്താഗതി വരുന്ന ഒരു സമയം കൂടിയാണിത്. മറ്റൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത്, രാഹു ഈ ചന്ദ്രൻ മണ്ടയ്ക്കല്ലേ സഞ്ചരിക്കുന്നത്, ചന്ദ്രൻ ഒന്നിലെന്ന്, ചന്ദ്രന്റെ ഒന്നിലെന്ന് പറയുമ്പോൾ അപ്പോൾ നമ്മൾ അത് ചന്ദ്രൻ അമ്മയുടെ കാരകൻ കൂടിയാണല്ലോ. അപ്പോൾ അമ്മയോട് വലിയ അകൽച്ച തോന്നുകയും അതുപോലെ തന്നെയാണെങ്കിൽ അമ്മ അങ്ങോട്ട് വന്ന് കാണണം, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്താഗതി വരികയും ചെയ്യും. ഇത് തന്നെ നമ്മൾ ലഗ്നത്തേക്കൊന്നും കൂടെ ഒന്ന് നോക്കണമെന്ന് പറഞ്ഞില്ലേ, അങ്ങനെയും കൂടെ ഒന്ന് നോക്കിക്കോണേ. നമ്മൾ ഈ ട്രാൻസിറ്റ് ഫലങ്ങൾ അല്ലെങ്കിൽ ചാരഫലങ്ങളെല്ലാം ഇട്ട് കഴിയത്തില്ലേ, അത് കഴിഞ്ഞിട്ടായിരിക്കും ഈ ഓരോ ഗ്രഹങ്ങളുടെ മണ്ടയ്ക്കൂടെയൊക്കെ സഞ്ചരിക്കുന്ന കാര്യമൊക്കെ പറയാൻ. അതിന് മുമ്പ് ഇതിൽ വലിയ താല്പര്യമുള്ളവർ നെറ്റിലൊക്കെ നോക്കി അതൊക്കെ ഒന്ന് പഠിച്ചോണേ. അപ്പോൾ രാഹു ദോഷ സ്ഥലങ്ങളിൽ കൂടിയാണ് സഞ്ചരിക്കുന്നതെങ്കിൽ നമ്മൾ നാഗരാജ ക്ഷേത്രങ്ങളിൽ പോയിട്ട് അവിടെ വഴിപാടുകളൊക്കെ കഴിച്ചാൽ മതി. ദോഷം പോകണേ ഭഗവാൻ എന്നുള്ളൊരു പ്രാർത്ഥിച്ചാൽ മതി. നമ്മളിപ്പോൾ പ്രവചന വീഡിയോ ഇടുന്നതിനകത്തൊന്ന് ശ്രദ്ധിച്ചോണേ എങ്ങനെയൊക്കെയാണെന്ന്. ഓം നമഃ ശിവായ.